ഹായ് സുഹൃത്തുക്കളെ, പുതിയ ഒരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ കുറച്ച് നാളുകളായിട്ട് ഇച്ചിരി തിരക്കിലൊക്കെ ആയതുകൊണ്ട് വീഡിയോകളൊന്നും ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. തിരക്ക് ഇതുവരെ തീർന്നിട്ടില്ല. എങ്കിലും ഒരു വീഡിയോ ചെയ്യാൻ എന്നെ മറന്നു പോകാതിരിക്കട്ടെ എന്നുള്ളത് കൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മുമ്പൊരിക്കലും ഒരാൾ എന്നോട് ചോദിച്ച കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്ന് കാണിച്ചു തരാൻ ഉദ്ദേശിക്കുകയാണ്. അതായത് ഇപ്പോൾ നമുക്ക് ബ്ലൗസിന് നമ്മളിവിടെ ഫ്രണ്ടിലെ പടി, അതിനെ കട്ടിങ് പടി എന്ന് പറയും, അല്ലെങ്കിൽ ഫ്രണ്ട് ബോക്സ് എന്ന് പറയും. അത് അത് നമ്മൾ കട്ട് ചെയ്യുന്ന രീതി പല രീതിയുണ്ട്. ഞാനിതിനു മുമ്പ് അത് കട്ട് ചെയ്യുന്ന രണ്ട് മൂന്ന് രീതികൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ മറ്റൊരു രീതിയിൽ ഇത് കട്ട് ചെയ്യുന്നതും കട്ട് ചെയ്തതിന് ശേഷം ഇത് എങ്ങനെയാണ് തയ്ക്കുന്നതെന്നും ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ തയ്ച്ച് പഠിക്കാൻ ആരംഭിക്കുന്നവർക്കൊക്കെ ഈ കട്ടിങ് പടി അല്ലെങ്കിൽ ഈ ബോക്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തലതിരിഞ്ഞു പോകാറൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചുകൊണ്ട് ഇതെങ്ങനെയാണ് തലതിരിഞ്ഞു പോകാതെ തയ്ക്കാനുള്ള ടിപ്പ് അത് പറയാനും, അതുപോലെ തന്നെ ഈ ഫ്രണ്ട് ബോക്സ് വെട്ടുന്ന ഒരു രീതി, അതായത് ഇതിനു മുമ്പ് കാണിക്കാത്ത ഒരു രീതി, ഒരുപക്ഷെ നിങ്ങൾ ഇതിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു രീതി കാണിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ശ്രദ്ധിക്കാം. അതായത് ഇപ്പോൾ ഇത് ഇതിൻ്റെ ബാക്ക് പാർട്ടാണ്, ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട്, ഇത് ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സാധാരണ നമ്മൾ ബ്ലൗസിൻ്റെ തുണിയിൽ നമ്മൾ ഇതുപോലെ ഫ്രണ്ട് വെട്ടിയതിന് ശേഷം ഇതിൻ്റെ താഴെയുള്ള ഭാഗത്ത് നിന്നാണ് നമ്മൾ ബോക്സ് വെട്ടിയെടുക്കാറ്. കൂടെ തുണി ഇല്ലാന്നിരിക്കട്ടെ, ഇപ്പം നമുക്ക് ഈ താഴെ ഇപ്പം ഇതുപോലെ ഫ്രണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ തുണി മിച്ചം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ബോക്സ് മുറിച്ചെടുക്കാം. അപ്പം ഇങ്ങനെ തുണി മിച്ചം ഇല്ലാതെ ബോക്സ് വെട്ടാനായിട്ടുള്ള തുണി ഇല്ലാതെ വരികയാണെങ്കിൽ എങ്ങനെയാണ് ബോക്സ് വെട്ടുന്നതെന്ന് ഈ ടെക്നിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് ബോക്സ് വെട്ടിയെടുക്കാനായിട്ട് പറ്റും. അതായത് നമ്മൾ മറ്റൊരു ഭാഗത്ത് നിന്നാണല്ലോ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇത് വെട്ടിയതിൻ്റെ താഴെ നിന്ന് വെട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ മറ്റൊരു ഭാഗത്തു നിന്നാണ് വെട്ടണത്. അപ്പോൾ അങ്ങനെ വെട്ടാനായിട്ട് എങ്ങനെയാണ് അന്ന് ഉള്ള കാര്യമാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് ബോക്സ് വെട്ടാനായിട്ട് നമുക്ക് ആദ്യം ബോക്സിൻ്റെ വീതി കണ്ടുപിടിക്കണം. ബോക്സിന് എത്ര ഇഞ്ച് വീതി വേണം എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ആ ബോക്സിൻ്റെ വീതി കണ്ടുപിടിക്കാനുള്ള ഒരു കാര്യം ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത് ബാക്കിൻ്റെ ആം ഹോളാണ്. അപ്പോൾ ഈ ഫ്രണ്ടിൻ്റെ ആം ഹോള്, അതായത് രണ്ടിനും നമ്മൾ ഫ്രണ്ടിനും ബാക്കിനും നമ്മൾ ഒന്നേകാൽ ഇഞ്ച് തയ്യൽത്തുമ്പ് ഇട്ടേക്കണം കേട്ടോ. ബാക്കിലും ഫ്രണ്ടിലും നമ്മൾ ഒന്നേകാൽ ഇഞ്ച് തയ്യൽത്തുമ്പാണ് ഇട്ടേക്കണത്. അപ്പോൾ നമ്മൾ ഈ ഒന്നേകാൽ ഇഞ്ച് തയ്യൽത്തുമ്പ് മാർക്ക് ചെയ്തേക്കണ ഈ ലൈനിൽ നമ്മളിങ്ങനെ ആം ഹോള് ഈ മാർക്ക് തമ്മിൽ കറക്റ്റായിട്ട് ഇങ്ങനെ വയ്ക്കും, ഇങ്ങനെ വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഇത് നമുക്ക് ഉള്ളിലേക്ക് മടക്കാനുള്ള പടിയാണ് കേട്ടോ. ഇത്രയും ഭാഗം നമ്മൾ ഉള്ളിലേക്ക് മടക്കും. അതായത് ഇതാണ് അതിൻ്റെ കറക്റ്റ് ഇറക്കം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫ്രണ്ടിൻ്റെ ഈ വീതി ഉണ്ടല്ലോ, ഈ വീതി അത് കഴിഞ്ഞിട്ട് ഈ ബാക്കിലേക്ക് എത്ര വീതിയുണ്ട് എന്ന് അവശേഷിക്കുന്നുണ്ടെന്ന് നമ്മൾ നോക്കണം.
അതായത് ഫ്രണ്ടിൻ്റെ ഈ വീതി കഴിച്ചിട്ട് ബാക്കിൻ്റെ ഈ എഡ്ജ് വരെ, അതാണ് ഈ ബ്ലൗസിൻ്റെ ഇറക്കം എന്ന് പറയുന്നത്. ആ എഡ്ജ് വരെ എത്രയുണ്ടെന്ന് നോക്കണം. അപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് രണ്ട് ഇഞ്ചാണ്. അപ്പോൾ ഈ ഫ്രണ്ട് കഴിച്ചിട്ട് ബാക്കിൻ്റെ ഇറക്കം രണ്ട് ഇഞ്ചുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിംഗ് പടി അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് ബോക്സിൻ്റെ വീതി എന്ന് പറയുന്നത് രണ്ട് ഇഞ്ചാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസമാണ് ബോക്സിൻ്റെ വീതി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഓർമ്മയിലിരിക്കാൻ വേണ്ടി ഒരു പ്രാവശ്യം കൂടി പറയാം. ഈ ഫ്രണ്ടും ബാക്കും തമ്മിലുള്ള വീതി വ്യത്യാസം, ഫ്രണ്ടിൽ നിന്ന് ബാക്കി എന്തോരം വ്യത്യാസമുണ്ടോ അതാണ് ബോക്സിൻ്റെ വീതി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ആ ബോക്സിൻ്റെ വീതി നമ്മൾ രണ്ടിഞ്ചാണെന്ന് മനസ്സിലാക്കി. ഇനി നമുക്ക് രണ്ടിഞ്ച് വീതിയുള്ള ബോക്സാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പൊ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് നമുക്ക് തുണിയില്ല. അപ്പൊ നമ്മൾ മറ്റൊരു പീസ് എടുത്തിട്ടാണ് നമ്മൾ ഇനി കട്ട് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ഇങ്ങനെ ഒരുപക്ഷെ നിങ്ങൾ ഇതിനു മുമ്പ് ആരും തന്നെ പറഞ്ഞ് അല്ലെങ്കിൽ കട്ട് ചെയ്ത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എങ്ങനെ പറയാം ഇതെങ്ങനെയാണ് ഈ കട്ടിങ് പടി നമ്മൾ അല്ലെങ്കിൽ ഈ ബോക്സ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അതിനാദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അത് തുണിയിൽ നമ്മൾ ആദ്യം ചുമ്മാ പ്ലെയിൻ ആയിട്ട് ഒരു ലൈനിങ്ങിനെ അങ്ങ് വരയ്ക്കണം. അങ്ങനെ നേരെ നമ്മളൊരു ലൈൻ അങ്ങ് വരയ്ക്കണം. അതിനുശേഷം നമ്മളിവിടെ കൃത്യം സ്ക്വയർ ആയിട്ടൊരു ഒരു കോർണർ അല്ലെങ്കിൽ നമ്മളിതിങ്ങനെ വരയ്ക്കുക. ഇങ്ങനെ നേരെ ഒരു ലൈൻ വരയ്ക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ ഒരു ക്രോസിലുള്ള ലൈൻ വരയ്ക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിവണ്ണം, അതായത് വേസ്റ്റ് വണ്ണം എത്രയാണോ അതിനെ നമ്മൾ നാലായിട്ട് ഭാഗിച്ചിട്ടാണ് ബ്ലൗസ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ വേസ്റ്റ് വണ്ണം എത്രയാണോ അതിൻ്റെ നാലിലൊന്ന് നമ്മളിവിടെ മാർക്ക് ചെയ്യുക. അപ്പം നമ്മൾ ബാക്കിൽ എങ്ങനെയാണോ മാർക്ക് ചെയ്യണേ? ബാക്കിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നത് വേസ്റ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്നാണ് മാർക്ക് ചെയ്യുന്നത്. വേസ്റ്റ് വണ്ണം മുപ്പത്തിരണ്ട്, അതിൻ്റെ നാലിലൊന്ന് എട്ട് ഇഞ്ച്, അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് വരെ, അങ്ങനെ എട്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് ഇവിടെ നമ്മൾ കാലിഞ്ച് പോയിന് തയ്യൽ തുമ്പ്, അതിനുശേഷം നമ്മൾ വേസ്റ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്ന് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു, അതായത് എട്ടിഞ്ച്. ഇവിടെ നമുക്ക് ടക്കിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് എട്ടിഞ്ച്. അപ്പോൾ നമ്മളിവിടെ തയ്യൽ തുമ്പ് ആദ്യം മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മളിവിടെ എട്ടിഞ്ച് വണ്ണം മാർക്ക് ചെയ്തു. അതിൻ്റെ അവിടെ നമ്മൾ ഇങ്ങനെ ഒന്ന് നേരെ വരച്ചു. അപ്പോൾ ഇതിപ്പോൾ ഒരു സ്ക്വയർ ബോക്സായി. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ചോ, ഈ നമ്മുടെ വണ്ണം എത്രയാണെന്നറിയാമോ? അതായത് ബോക്സിൻ്റെ വണ്ണം നമ്മൾ അളന്നപ്പോൾ ഫ്രണ്ടും ബാക്കും തമ്മിലുള്ള വ്യത്യാസം വന്നത് രണ്ട് ഇഞ്ചാണ്. അപ്പോൾ ആ രണ്ട് ഇഞ്ച് നമ്മളിവിടെ വരയ്ക്കണം. രണ്ട് ഇഞ്ചിൽ നമ്മളൊരു ബോക്സ് ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ ആ രണ്ട് ഇഞ്ച് ഞാനിവിടെ വരയ്ക്കാം. അപ്പോൾ രണ്ട് ഇഞ്ചിൽ നമ്മളിങ്ങനെ ഒരു ബോക്സ് ഉണ്ടാക്കി.
അതിനുശേഷം അപ്പോൾ രണ്ടിഞ്ചാണ് നമുക്ക് ഇതിൻ്റെ വീതി വേണ്ടത്. അതായത് ഫ്രണ്ട് പടിയുടെ വീതി തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് രണ്ടിഞ്ച് കിട്ടണം, അതാണ്. അപ്പോൾ ആ രണ്ടിഞ്ച് വീതി ഞാനിവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷമാണല്ലോ ഇതിനിപ്പോൾ ഇവിടെ കാലിഞ്ച് പോയിന്റ് തയ്യൽ തുമ്പ് വേണം, ഇവിടെയും കാലിഞ്ച് പോയിന്റ് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ രണ്ട് സ്ഥലത്തും കാലിഞ്ചും പോയിന്റ് തയ്യൽ തുമ്പ് കൂടുമ്പോൾ മുക്കാലിഞ്ചായി. അപ്പോൾ ഞാനിവിടെ എന്ത് ചെയ്യുന്നറിയോ, മുക്കാലിഞ്ച് ഞാൻ ഈ ഇവിടെ മാർക്ക് ചെയ്യുവാണ്. മുക്കാലിഞ്ച് ഉണ്ടോ, മുക്കാലിഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ മുക്കാലിഞ്ച് ഞാൻ ഇവിടെയും മാർക്ക് ചെയ്തു. മുക്കാലിഞ്ച് ഞാൻ ഫ്രണ്ടിലും മാർക്ക് ചെയ്തു, അല്ലെങ്കിൽ ഈ ഭാഗത്ത് മാർക്ക് ചെയ്തു. ഇതിപ്പോൾ ഫ്രണ്ടും ബാക്കിയെന്ന ഇല്ല, ഇതാണ് ഞാൻ ഫ്രണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ മുക്കാലിഞ്ച് രണ്ട് സ്ഥലത്ത് ഞാൻ മാർക്ക് ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ അളക്കുമ്പോൾ രണ്ടേ മുക്കാൽ ഇഞ്ചുണ്ട്. അപ്പോൾ ഇത് രണ്ടേ മുക്കാൽ ഇഞ്ചുണ്ട്. ഇപ്പോൾ നമ്മളിങ്ങനെ അളക്കുമ്പോൾ നമുക്ക് രണ്ടേ മുക്കാൽ ഇഞ്ചുണ്ട്. അപ്പോൾ ഈ രണ്ടേ മുക്കാൽ ഇഞ്ചിലെ കാലിഞ്ചും പോയിന്റും നമുക്ക് ഇവിടെ തയ്യൽത്തുമ്പ് പോവും, കാലിഞ്ചും പോയിന്റ് ഇവിടെ തയ്യൽത്തുമ്പ് പോവും. അത് കഴിയുമ്പോൾ ബാലൻസ് നമുക്ക് കിട്ടുന്നത് രണ്ടിഞ്ച്. അതാണ് ഇതിൻ്റെ വീതി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടിഞ്ച് വീതി നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇതിന് ഷേപ്പ് കൊടുക്കണമല്ലോ. അപ്പോൾ ഷേപ്പ് കൊടുക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്നറിയോ, നമ്മൾ ഈ ഫ്രണ്ടിന് നമ്മൾ ടക്ക് മാർക്ക് ചെയ്തില്ലേ, മെയിൻ ടക്ക്. ഫ്രണ്ടിന് നമ്മൾ മെയിൻ ടക്ക് മാർക്ക് ചെയ്ത് ഈ അകലമുണ്ടല്ലോ, ഈ അകലം ഇത് എത്രയാണ്, ഈ അകലം എങ്ങനെയാണ് കണ്ടുപിടിക്കണമെന്ന് അറിയാമോ? ഒന്നല്ലെങ്കിൽ നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോൾ ആ അളവ് വെച്ച് നമ്മൾ മാർക്ക് ചെയ്യണം. ഇനി ബോഡിയിൽ അളവെടുത്തില്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കുന്നത് ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ പത്തിലൊന്നാണ്. ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ പത്തിലൊന്ന് എത്രയാണോ അതാണ് ഈ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ടുള്ള അളവെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് തയ്യൽ തുമ്പ് കഴിച്ചിട്ട് നമുക്ക് ഇവിടെയുള്ള അളവെന്ന് പറയുന്നത് മൂന്നര ഇഞ്ചാണ്. അപ്പോൾ ആ മൂന്നര ഇഞ്ച് ഈ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. ഈ ലൈനിൽ മൂന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് മാർക്ക് ചെയ്യണം. ഇനി അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നറിയോ, ഈ രണ്ടേ മുക്കാലിൻ്റെ ഈ പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ നിന്ന് നമ്മൾ ഈ പോയിന്റിലേക്ക് നമ്മളിങ്ങനെ ഈ സ്കെയിൽ വെച്ച് നമ്മളിങ്ങനെ വരയ്ക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വരച്ചു. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യാന്നറിയോ, അതിനുശേഷം നമ്മൾ ഈ ആം ഹോൾ കർവ് വയ്ക്കുക. അവിടെ ഈ പോയിന്റ് ഉണ്ടോ, ഈ പോയിന്റിലേക്ക് നമ്മൾ ഈ ഷേപ്പ് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇതാണ് കട്ടിംഗ് പടിയുടെ ഷേപ്പ്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലേക്ക് നമ്മൾ അതിൻ്റെ ഷേപ്പ് കൊടുത്തു.
അപ്പൊ ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് അതിന്റെ ഫ്രണ്ട്. ഇനി നമുക്കിതിന്റെ ബാക്ക് സൈഡ് ഭാഗമാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ്, ഈ ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഈ ബാക്കിയുള്ള ഈ ലൈൻ ഉണ്ടല്ലോ, ഒരു കാലിഞ്ച് നമ്മളിവിടെ ചെരിക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഒന്നേകാൽ ഇഞ്ച് കൊടുക്കാൻ. അപ്പൊ ആ ലൈൻ എങ്ങനെ വരുമെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ ഞാനിങ്ങനെ ഒരു കാലിഞ്ച് ചെരിച്ചാണ് ആ ലൈൻ കൊടുത്തത് കേട്ടോ. അതിനുശേഷം ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. ഇതെന്തിനാണ് ഈ കാലിഞ്ച് നമ്മൾ ചെരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മുടെ ബാക്കി നമ്മൾ കണ്ടോ, ഈ ബാക്കിന്റെ ഈ ലൈൻ ഇങ്ങനെ ചെരിഞ്ഞാണ് വരുന്നത്, നേരെയല്ല. അപ്പൊ ആ ചെരിവ് അനുസരിച്ച് നമ്മളിവിടെ ഫ്രണ്ട് പടി ജോയിൻ ചെയ്യുമ്പോൾ, അല്ലെ ഫ്രണ്ട് പടി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ലൈൻ ഇങ്ങനെ കറക്റ്റായിട്ട് വരണമെങ്കിൽ, ഇതുണ്ടോ, ഈ ലൈൻ ഇങ്ങനെ കറക്റ്റായിട്ട് വരണമെങ്കിൽ ഇത് നേരെ വരച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലൈൻ നേരെ ഇങ്ങനെ പോകത്തുള്ളൂ. അപ്പൊ ഈ ചെരിഞ്ഞ ഈ ലൈനിലേക്ക് ഇതാവില്ല. അപ്പൊ അതുകൊണ്ട് ഈ ലൈനിലേക്ക് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലൈൻ ഇങ്ങനെ ചെരിച്ചു വരയ്ക്കുന്നത്. കാലിൽ നമ്മൾ ചെരിച്ചു വരച്ചാൽ ഈ ലൈനിലേക്ക് നമ്മളിങ്ങനെ നേരെ ചെല്ലും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മളെ അവിടെ ഈ സൈഡിൽ നമ്മൾ കാലിഞ്ച് ചെരിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഫ്രണ്ട് ബോക്സ് വെട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇത് ഈ കറക്റ്റ് ലൈനിൽ നമ്മൾ വെട്ടിയാൽ മതി. അപ്പൊ അതിനകത്ത് തന്നെ നമുക്ക് തയ്യൽ തുമ്പുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ലൈനിൽ ഇത് ഫ്രണ്ട് കട്ട് ചെയ്തു. അതിനുശേഷം നമ്മളിവിടെ ഷേപ്പ് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ കാലിഞ്ചും പോയിന്ന് തയ്യൽ തുമ്പ് കട്ട് ചെയ്യും. അപ്പൊ ഇതാണ് അതിൻ്റെ യഥാർത്ഥ, ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ടക്ക് അടിച്ചു കഴിഞ്ഞിട്ട് ഈ ഷേപ്പ് ഉണ്ടല്ലോ, ഈ ഷേപ്പ് ടക്ക് അടിച്ച് കഴിയുമ്പോൾ ഫ്രണ്ടിന്റെ, ഇതിപ്പോ ഫ്രണ്ടിന്റെ നമ്മൾ ഈ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ താഴെ നിന്ന് വെട്ടിയെടുക്കാൻ നമുക്ക് തുണിയില്ലാത്തതുകൊണ്ട് നമ്മൾ വെട്ടിയെടുത്തതാണ്. അപ്പൊ നമുക്ക് ടക്ക് അടിച്ച് കഴിയുമ്പോൾ ഈ ഷേപ്പ് ശരിയാവുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്കിങ്ങനെ ടക്കിന്റെ ഭാഗം നമുക്ക് ഇങ്ങനെ ഒന്ന് പിടിച്ചു നോക്കാം. ഇതാണ് ടക്ക് അടിച്ചപ്പോൾ വന്ന ഷേപ്പ്. ഇനിയിപ്പോ ഈ ഷേപ്പും നമ്മൾ കട്ടിങ് വെട്ടിയെടുത്ത കട്ടിങ് പടിയുടെ ഷേപ്പും ശരിയാവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ടക്ക് അടിച്ച് കഴിഞ്ഞപ്പോൾ വന്ന ഷേപ്പാണിത്. ഇനി നമ്മൾ കട്ടിങ് പടി വെട്ടിയെടുത്ത കട്ടിങ് പടിയുടെ ഷേപ്പും ഈ ഷേപ്പും നമുക്ക് നോക്കാം. ഇത് കണ്ടോ, കണ്ടോ, ഇത് കറക്റ്റാണ്. അപ്പോൾ ഇത് ഈ ടക്ക് അടിച്ച് കഴിയുമ്പോൾ ഈ കറക്റ്റ് ഷേപ്പിൽ നമുക്ക് അത് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് കട്ടിങ് പടി വെട്ടിയെടുക്കുന്നത്. ഇനി കട്ടിങ് പടി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഞാൻ തുടക്കക്കാർക്കൊക്കെയാണ് അത് കൂടുതൽ സംശയം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ കട്ടിങ് പടി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ള വീഡിയോ കാണിച്ചു തരാം. കട്ടിങ് പടി നമ്മളിങ്ങനെ വെട്ടിയെടുത്തു, അല്ലെങ്കിൽ ഫ്രണ്ട് ബോക്സ് നമ്മൾ വെട്ടിയെടുത്തു. വെട്ടിയെടുക്കുമ്പോൾ നമ്മളുണ്ടല്ലോ ഈ ഈ പോയിന്റ് നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നത് എന്താ കളയുന്നത് നല്ലതാണ്. എന്നറിയോ, ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് അകവും പുറവും ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ കട്ടിങ് പടി അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനിവിടെ മൂന്ന് തരത്തിലുള്ള തുണിയാണ് എടുത്തേക്കുന്നത്. എന്നാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരേ ടൈപ്പ് തന്നെ എടുത്തു കഴിഞ്ഞാൽ മനസ്സിലായില്ലെങ്കിലൊന്ന് ഓർത്ത്. അപ്പോൾ ഇതായിട്ട് ഒറിജിനൽ പീസാണ്. അതായത് നമ്മളൊക്കെ തയ്ച്ച് നമുക്ക് പുറമേ കാണേണ്ട പീസാണിത്. അതായത് ബ്ലൗസിൻ്റെ യഥാർത്ഥ പീസ്. ഇത് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പാൻറ്റിൻ്റെ തുണിയൊക്കെ ആണെങ്കിലുണ്ടോ ഇച്ചിരി കട്ടിയുള്ള തുണിയാണ്. ഈ കട്ടിയുള്ള തുണി നമ്മൾ ഇതിൻ്റെ ഉള്ളിലിടാമെങ്കിൽ പടി നല്ല ബലത്തോടെ, നല്ല ടെമ്പറായിട്ട് നല്ല ബലത്തോടെ നിൽക്കും, അത് കട്ടിക്ക് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പാൻറ്റിൻ്റെ പീസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇടുന്ന പീസ് ഇതിനോട് മാച്ചിങ് ഉള്ള പാൻറ്റിൻ്റെ തുണി ഉണ്ടെങ്കിൽ അത് ഇടുവാണെങ്കിൽ പടി നല്ല കട്ടിയിൽ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി മുറിച്ചെടുത്തേക്കണ രണ്ട് പീസാണിത്. ഇത് നമ്മുടെ ലൈനിങ് പീസാണ്. അതായത് ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ലൈനിങ് പീസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ലൈനിങ് പീസ് ഉണ്ടെങ്കിൽ നമുക്ക് ലൈനിങ് പീസ് ഇങ്ങനെ മുറിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ മൂന്ന് പേര്, ഇത് ഒറിജിനൽ പീസ്, ഇത് നമ്മൾ അതിൻ്റെ കട്ടിക്ക് വേണ്ടി അതിൻ്റെ ഉള്ളിലിടാനുള്ള പീസ്, അതിനുശേഷം നമ്മൾ ലൈനിങ് അതിൻ്റെ ഉള്ളിലേക്ക് പോകേണ്ട ലൈനിങ് പീസ്. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് മനസ്സിലാക്കാനുള്ള ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത്, ഇതിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വശമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിൻ്റെ നല്ല വശം എടുക്കാം. അതുണ്ടോ നല്ല വശം, ഇതാണ് അതിൻ്റെ നല്ല വശം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ട്. അപ്പോൾ ഈ ഫ്രണ്ട് നല്ല വശം നമ്മൾ ഇങ്ങനെ എടുത്തതിന് ശേഷം ഫ്രണ്ടും ഫ്രണ്ടും കൂടെ ഇങ്ങനെ നമ്മളിങ്ങനെ ചേർത്ത് വെക്കണം. കണ്ടോ, ഇങ്ങനെ ഫ്രണ്ടും ഫ്രണ്ടും കൂടെ ചേർത്ത് വെക്കണം. അതല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്നാണെന്നറിയോ, നല്ല വശത്തിൻ്റെ ബാക്കും ബാക്കും നമ്മൾ ചേർത്ത് വെക്കണം. ഇങ്ങനെ ബാക്കും ബാക്കും നമ്മൾ ചേർത്ത് വെക്കാം. അതല്ലെങ്കിൽ ഫ്രണ്ടും ഫ്രണ്ടും നമ്മൾ ചേർത്ത് വെക്കാം. അപ്പം ഇങ്ങനെ വെച്ചേച്ച് അടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും തെറ്റിപ്പോകത്തില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്രണ്ടും ഫ്രണ്ടും കൂടെ ചേർത്ത് വെക്കുക. അതല്ല എങ്കിൽ നിങ്ങൾ ബാക്കും ബാക്കും കൂടെ ചേർത്ത് വെക്കുക. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം നമ്മൾ എന്താണല്ലോ, ഇതിൻ്റെ അടിയിലേക്ക് അല്ലെങ്കിൽ കട്ടിക്ക് വേണ്ടി വെക്കാനുള്ള തുണിയുണ്ടല്ലോ, അത് ഏറ്റവും അടിയിൽ വെക്കണം.
കട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്ന തുണി ആദ്യം വെക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ബ്ലൗസിൻ്റെ യഥാർത്ഥ പീസ് വെക്കുക. ഉണ്ടോ? യഥാർത്ഥ പീസ് വെച്ചു. എന്നിട്ട് അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിലേക്ക് ഞാൻ കട്ടിങ് പിഴയുടെ അകത്ത് വെക്കുന്ന കട്ടിക്ക് വേണ്ടിയിട്ടുള്ള പീസ് വെച്ചു. അതിനുശേഷം ഞാൻ മുകളിൽ ബ്ലൗസിൻ്റെ പടി വെച്ചു, ബ്ലൗസിൻ്റെ പീസ് വെച്ചു. അപ്പോൾ ഇത് ഞാൻ രണ്ട് ഞാൻ ഫ്രണ്ടും ബാക്കും ബാക്കും തമ്മിൽ വെച്ചിട്ടാണ് വെച്ചേക്കണത് കേട്ടോ. ഇനി അതിങ്ങനെ വെക്കാം. ഇപ്പം ഫ്രണ്ടും ഫ്രണ്ടും തമ്മിൽ വെച്ചു ഞാൻ. അടിയിൽ കട്ടിക്ക് വേണ്ടിയിട്ടുള്ള തുണി, അതിന് മുകളിൽ ബ്ലൗസിൻ്റെ തുണി. അതിനുശേഷം നമ്മൾ ലൈനിങ് എടുക്കണം. ഈ ലൈനിങ് നമ്മൾ ഇതുപോലെ എന്ത് ചെയ്യണം, ഇത് ഇതിൻ്റെ മുകളിൽ വെക്കണം. കണ്ടോ, ഇങ്ങനെ മുകളിൽ വെക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെയും മുകളിൽ വെക്കുക. അപ്പോൾ എപ്പോൾ നമ്മൾ വെച്ചാലും അതെല്ലാം നമ്മൾ എന്തായിട്ട് കാണണം, ഫ്രണ്ടും ഫ്രണ്ടും ചേർന്നിരിക്കണം, അതല്ലെങ്കിൽ ബാക്കും ബാക്കും ചേർന്നിരിക്കണം. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് എന്നാണെന്നറിയോ, ഇങ്ങനെ കറക്റ്റായിട്ട് ഇരിക്കുന്നതാണെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ നമ്മളിങ്ങെടുത്ത് നമുക്കങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളിങ്ങനെ ലൈനിങ് പീസ് മുകളിൽ വെച്ചു, അതിൻ്റെ അടിയിലത്തെ പീസ് കട്ടിക്കുള്ള പീസ് നമ്മൾ അടിയിൽ വെച്ചു. എന്നിട്ട് ഞാൻ ഇതിൽ നിന്ന് കണ്ടോ, ഇത് ഈ ബാക്കി പീസ് കണ്ടോ തിരിച്ച് ബാക്കി ഫ്രണ്ടിൽ കൊണ്ടുവന്നു. എന്നിട്ട് ഞാൻ ഇതിൽ പ്രഷർ വീതിക്ക് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിൽ നിന്ന് തുടങ്ങി നമ്മൾ ഫ്രണ്ടിൽ അവസാനിപ്പിച്ചു. ഇനി ആ നമ്മൾ എന്താ ചെയ്യണേ, ഇത് ഫ്രണ്ടും ഫ്രണ്ടും ആണല്ലോ ചേർന്നിരുന്നത്. ഫ്രണ്ടിൽ ഫ്രണ്ടും ഫ്രണ്ടും ചേർന്നിരുന്നത് പോലെ നമ്മൾ തയ്ച്ചു വരുമ്പോഴും ഫ്രണ്ടും ഫ്രണ്ടും ചേർന്ന് വരണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കട്ടിങ് പടി അടിച്ചതിന് ശേഷം നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കരുത്, പ്രഷറിൻ്റെ അടിയിൽ നിന്ന് എടുക്കരുത്, അതിങ്ങനെ തന്നെ വയ്ക്കുക. എന്നിട്ട് ആ വന്ന് അവസാനിച്ചേക്കുന്നത് ഏത് ഭാഗമാണോ രണ്ടാമത്തെ പടി അടിക്കുമ്പോൾ അവസാനിച്ച ഭാഗത്ത് നിന്ന് രണ്ടാമത്തെ പടി തുടങ്ങണം. അതായത് ഇത് അവസാനിച്ചേക്കുന്ന ഫ്രണ്ടിലാണ്. അപ്പോൾ രണ്ടാമത്തെ പടി നമ്മൾ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങണം. അതിനുശേഷം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ലൈനിങ് പീസ് ഉണ്ടല്ലോ, ലൈനിങ് പീസ് ഇങ്ങനെ മറിച്ച് വയ്ക്കുക. എന്നിട്ട് അതിനെ പതിച്ചടിക്കുക. അപ്പോൾ നമ്മൾ ഒരു പീസ് പതിച്ചടിച്ചു. അപ്പോൾ ലൈനിങ് പീസ് പതിച്ചടിച്ച് കഴിഞ്ഞപ്പോൾ ബാക്കിൽ നിന്ന് തുടങ്ങി നമ്മൾ ഫ്രണ്ടിൽ അവസാനിച്ചു. ഇനി ഈ ലൈനിങ് പീസ് നമ്മൾ പതിച്ചടിക്കുമ്പോൾ എന്താ ചെയ്യണമെന്നറിയോ, ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി ബാക്കിൽ അവസാനിക്കണം. കണ്ടോ, ഇത് ബാക്കിൽ നിന്ന് തുടങ്ങി ഫ്രണ്ടിൽ അവസാനിച്ചു. ഇത് ഫ്രണ്ടും ഫ്രണ്ടുമാണ് നമ്മൾ ചേർത്ത് വെക്കുന്നത്. അപ്പോൾ ഇത് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി നമ്മൾ ബാക്കിൽ അവസാനിച്ചു.
കണ്ടോ? അതിനുശേഷം നമ്മൾ ഇതും കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ലൈനിങ് പീസ് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് മടക്കണം. ഇങ്ങനെ ഉള്ളിലേക്ക് നമ്മൾ മടക്കുക. അപ്പോൾ നമുക്ക് പുറമെ ബ്ലൗസിന് വരേണ്ട ബ്ലൗസിന് വരേണ്ട അല്ലെങ്കിൽ പുറമെ കാണേണ്ടത് ഇതാണ്. അപ്പോൾ ഇതിന് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളതിനെ നൂലിട്ടെടുക്കുക. അപ്പോൾ ഈ അരികിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി ബാക്കിൽ ചെന്ന് അവസാനിച്ചു. അപ്പോൾ ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യുക, ബാക്കിൽ നിന്ന് തുടങ്ങി ഫ്രണ്ടിൽ അവസാനിക്കണം. ഒരു പടി നമ്മൾ എവിടെ അവസാനിക്കുന്നുവോ മറ്റേ പടി അവിടെ നിന്ന് തുടങ്ങണം. കണ്ടോ? അതിനുശേഷം നമ്മളിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഫ്രണ്ട് നമ്മൾ പിടിപ്പി ബ്ലൗസിന്റെ ഫ്രണ്ട് പീസിലേക്ക് പിടിപ്പിക്കുമ്പോഴും നമുക്ക് ഫ്രണ്ട് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ബ്ലൗസിന്റെ ഫ്രണ്ട് പീസെ പിടിപ്പിക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട് തിരിച്ചറിയാൻ വേണ്ടി ഇത് ഇതുപോലെ നമ്മൾ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഉണ്ടോ? അപ്പൊ നമ്മള് അകത്ത് ലൈനിങ് പീസ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിലൊരു പീസ് വെച്ചു, ഇവിടെ ലൈനിങ് പീസ് വെച്ചു. ആണോ? അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ കട്ടിങ് പടി ചെയ്യുന്നത്. കേട്ടോ, ഫ്രണ്ടും ഫ്രണ്ടും നല്ല വശം, ഇത് നല്ല വശം. അപ്പൊ തിരിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു മെത്തേഡാണ് ഞാൻ കാണിച്ചത്. ഇതിപ്പോ ബ്ലൗസ് തയ്ക്കാൻ അറിയാവുന്നവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, പക്ഷെ തുടക്കക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇത് പറഞ്ഞു തന്നുള്ളൂ. അപ്പൊ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, ഇത് ലൈനിങ് പീസ് ഉള്ളതാണെങ്കിൽ നമുക്ക് ഒരു ലൈനിങ് പീസും ഇതിൻ്റെ ഉള്ളിൽ കട്ടിക്ക് വേണ്ടി ഒരു തുണിയും വെക്കാം. ഇനി ലൈനിങ് പീസ് ഇല്ലാത്തതാണെങ്കിൽ നമ്മൾ ബ്ലൗസിൻ്റെ പീസ് തന്നെ നമ്മൾ രണ്ടെണ്ണം എടുക്കുകയും അതുപോലെ തന്നെ അകത്ത് കട്ടിയുള്ള ഒരു പീസ് വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഈ പടി നല്ല ഫിനിഷിങ്ങിലിരിക്കും. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thanks.